സിപി എം നേതാക്കളും പ്രവർത്തകരും നടത്തുന്ന ഗൃഹസന്ദർശനത്തിന് പൊന്നാനിയിൽ തുടക്കമായി.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തദ്ദേശ തെരഞ്ഞെടുപ്പ്, സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ, മതനിരപേക്ഷത സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ജനങ്ങളുമായി സംവദിക്കുന്നതിനായാണ് ഗൃഹസന്ദർശനം നടത്തുന്നത്. പൊന്നാനിയിൽ തൃക്കാവിൽ പി നന്ദകുമാർ എം എൽ എയുടെ നേതൃത്വത്തിലാണ് ഗൃഹസന്ദർശനം നടത്തിയത്. C P M area secretary C P Muhammad Kunhi, V S Sudharman, C P M പ്രാദേശിക നേതാക്കൾ എന്നിവർ ഗൃഹസന്ദർശനത്തിന് നേതൃത്വം നൽകി. നിരവധി പൊതുജന അഭിപ്രായങ്ങൾ ഗൃഹസന്ദർശനത്തിൽ ഉയർന്നു വന്നു.
വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ പലതും നടക്കാറുണ്ട്. പക്ഷേ എത്രത്തോളമാണത് പിന്നെ ഏഹ്, എത്തിയിട്ടുള്ളത്, എന്തൊക്കെയാണ് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ, പുതുതായി തുടങ്ങേണ്ട പദ്ധതികളും പ്രവർത്തനങ്ങളുണ്ടോ, അവർ സജഷൻസ് അറിയാൻ. അതുപോലെ ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിമർശനങ്ങളുണ്ടെങ്കിൽ അത് കേൾക്കണം. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിനകത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും വകുപ്പുകൾക്കകത്ത് മാത്രമല്ല, പൊതുപ്രവർത്തനത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇടപെടേണ്ട മേഖലകൾ ഏതൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗവൺമെൻറ് ഒരുപാട് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്, നമുക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതൊക്കെയുള്ള അഭിപ്രായങ്ങൾ അറിയണം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഗൃഹസന്ദർശന പരിപാടിക്ക് ഒരുങ്ങുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ വീട്ടിൽ വന്നപ്പോൾ ഇവർ ചില നിർദ്ദേശങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിന്റെ സൗകര്യം കുറച്ചും കൂടി മെച്ചപ്പെടുത്തണം, ഒരു ഹമ്പാക്കി മാറ്റണം എന്ന സജഷനാണ് ഇവർ ഇദ്ദേഹമൊക്കെ സം- സംസാരിച്ചിട്ടുള്ളത്. അത് പ്രധാന ന്യായമായൊരു ആവശ്യവുമാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വരുന്ന പദ്ധതികളുടെ ചിലത് കുറച്ച് പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ട പദ്ധതികളുണ്ട്. അതിന്റെ പൂർത്തീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വികസന പ്രവർത്തനം നടന്നിട്ടുള്ള മേഖലയാണിത്. ടൂറിസം മേഖലയിലൊക്കെ പുതിയ പദ്ധതികളൊക്കെ വരുന്നുണ്ട്. അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ.